രാജഗോപാൽ സർ, നമുക്കറിയാം നിലമ്പൂർ തെരഞ്ഞെടുപ്പ്, PV Anwar, രണ്ട് വിഷയങ്ങളാണ് kerala രാഷ്ട്രീയത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നത്. ഇന്നും നമ്മളും ഇതേ വിഷയം തന്നെയാണ് ചർച്ച ചെയ്യുന്നത്. എന്റെ ഒരു ചോദ്യം എന്ന് പറയുന്നത്, ഒടുവിൽ നിലമ്പൂരിൽ ആര്യാടൻ ഷൗക്കത്ത് മതി എന്ന തീരുമാനത്തിൽ കോൺഗ്രസ് എത്തുന്നു. ശേഷം അതിനോട് അമ്പിനും വില്ലിനും അടുക്കാത്ത ഒരു സമീപനം PV അൻവറിന്റെ ഭാഗത്തു നിന്നുണ്ടാവുന്നു. ചർച്ചകൾ നടക്കുന്നു, KC വേണുഗോപാലിനെ കാണുന്നു, VD Satheesan നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു. അതേപോലെ രമേശ് ചെന്നിത്തല പറയുന്നത് അൻവറിനെ പിണക്കില്ല, കാര്യങ്ങൾ രമ്യമായി പരിഹരിക്കും എന്നൊക്കെയാണ്. എന്റെ ചോദ്യം എന്ന് പറയുന്നത്, രാജഗോപാൽ സാർ, PV Anwar Kerala രാഷ്ട്രീയത്തിൽ വഴിയാധാരമായി പോകാനുള്ള ഒരു സാധ്യതയുണ്ടോ നിലവിൽ?
ഒരു സാധ്യതയും നിലവിലില്ല. നിലവിലില്ല എന്ന് പറയാൻ കാരണം, PV അൻവറിനെ പോലെ മിടുക്കനായ മിടുമിടുക്കനായ ഒരു രാഷ്ട്രീയക്കാരനാണ്. അദ്ദേഹത്തിന് ഒരുപാട് അനുഭവ സമ്പത്തുമുണ്ട്. പ്രത്യേകിച്ച് കോൺഗ്രസിലാണ് അദ്ദേഹം പയറ്റി തെളിഞ്ഞത്. അപ്പൊ അതുകൊണ്ട് അദ്ദേഹത്തിന് അറിയാം കോൺഗ്രസ് രാഷ്ട്രീയം എങ്ങോട്ടൊക്കെ പോകുന്നു, അതിനെ എങ്ങനെയൊക്കെ പിടിച്ചു നിർത്തണം എന്നുള്ളതിനെ കുറിച്ച് നല്ല ധാരണയുണ്ട്. അതിനുശേഷം അദ്ദേഹം ഇടതുപക്ഷ മുന്നണിയുമായിട്ട് സഹകരിച്ചു. അവിടെ സഹകരിച്ചു കഴിയുമ്പം ശരിക്കും ഒരു രാഷ്ട്രീയ ക്ലാസ് തന്നെ അദ്ദേഹം കൈകാര്യം ചെയ്യപ്പെട്ടിട്ടുണ്ട്, അദ്ദേഹം അത് പഠിച്ചെടുത്തിട്ടു. അപ്പൊ അങ്ങനെയുള്ള അൻവറിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പ്രത്യേകിച്ചൊന്നും പഠിപ്പിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. അദ്ദേഹത്തിന് എല്ലാത്തിനെ കുറിച്ചും നല്ല ധാരണയുണ്ട്, എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ വരാൻ പോകുന്നതിനെ കുറിച്ച്, അല്ലെ എവിടെയൊക്കെ എന്തെല്ലാം ചെയ്തു കഴിഞ്ഞാലാണ് എനിക്ക് കൃത്യമായിട്ട് UDF-ൽ ഒരു പ്രവേശനം കിട്ടുക എന്നുള്ളതിനെ കുറിച്ചും അദ്ദേഹത്തിന് നല്ല ധാരണയുണ്ട്. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രസ്താവനകളൊക്കെ അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് നിരന്തരം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഈ പറഞ്ഞതുപോലെയാണ് അൻവർ വഴിയാധാരം ആകാനുള്ള സാധ്യതയില്ല എന്ന് ഞാൻ പറയാൻ കാരണം, അദ്ദേഹം ഇപ്പോഴും മുറുകെ പിടിച്ചിരിക്കുന്നത് പാണക്കാടാണ്. പാണക്കാട് തങ്ങന്മാരെയാണ് അദ്ദേഹം മുറുകെ പിടിച്ചിരിക്കുന്നത്. kerala രാഷ്ട്രീയത്തിന്റെ, പ്രത്യേകിച്ച് മലബാറിലെ കോൺഗ്രസ് രാഷ്ട്രീയത്തിന്റെ ഗതിവിഗതികൾ, കോൺഗ്രസ്സുകാരൊക്കെ ഇവിടെ സമുദായമാണത്, അവർക്ക് കൂടുതൽ അംഗബലമുണ്ട്. അപ്പൊ എല്ലാ തരത്തിലും സ്വാധീനമുള്ള പാർട്ടിയാണ്. UDF-ന്റെ എക്കാലത്തെയും വിശ്വസ്തരായ ഘടകകക്ഷികളുമാണ്. അപ്പൊ അതുകൊണ്ട് അൻവറിനറിയാം, ഇപ്പൊ അഥവാ കോൺഗ്രസിനകത്ത് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായാൽ തന്നെ അത് പാണക്കാട് വഴി അല്ലെങ്കിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് നേതാക്കൾ വഴി പരിഹരിച്ചെടുക്കാം എന്നുള്ള ഉറച്ച ബോധ്യം ശ്രീ അൻവറിനുണ്ട്. അതാണല്ലോ അദ്ദേഹത്തിന്റെ പ്രസ്താവനകൾ, തുടർച്ചയായുള്ള പ്രസ്താവനകൾ കാണിക്കുന്നത്. കേന്ദ്രീകരിച്ചാണ് ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസവും അവരുടെ രാജ്യസഭ MP ആയി അബ്ദുൽ വഹാബ് പറയുന്നത് കേട്ടില്ലേ? ഈ പറയുന്ന അൻവറെ പോലെ തന്നെ വളരെ സാമ്പത്തിക ശേഷി, രാഷ്ട്രീയവും അതോടൊപ്പം തന്നെ സാമ്പത്തിക ശേഷിയുമുള്ളതാണ് അബ്ദുൽ വഹാബ്. അബ്ദുൽ വഹാബ് പറഞ്ഞു, ഒരു കാരണവശാലും അൻവർ വിട്ടുപോകത്തില്ല, അൻവർ ഒരിക്കലും UDF സ്ഥാനാർത്ഥിക്ക് എതിരാകത്തില്ല, അൻവർ മുന്നണിക്കകത്തേക്ക് ദോഷമുണ്ടാകുന്ന ഒരു പ്രവൃത്തിയും ചെയ്തതല്ല. 100% ഉറപ്പാണോ എന്ന് ചോദിച്ചപ്പോഴ് 100 വേണ്ട, 100 ദൈവത്തിന്റെ കാര്യത്തിലേക്ക് വിട്ടാൽ മതി, ഒരു 99% ഉറപ്പെന്നുള്ള മട്ടിലാണ് ശ്രീ അബ്ദുൽ വഹാബ് പോലും പറയുന്നത്. അപ്പൊ അത്രയേറെ ആത്മവിശ്വാസത്തോടു കൂടി തന്നെയാണ് അൻവർ നിൽക്കുന്നത്. നമുക്ക് 2 ദിവസത്തേക്ക് അറിയാം എങ്ങനെയാണ് ഇത് കാര്യങ്ങൾ പോകുന്നതെന്ന്.
കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത് ആവശ്യമില്ലാത്തൊരു അധര വ്യായാമമാണ്. എന്തിനാണ് ഇതിങ്ങനെ വലിച്ചു നീട്ടുന്നതെന്നുള്ളതിനെ കുറിച്ച് മനസ്സിലാകുന്നതേ ഇല്ല. ആദ്യം തന്നെ രാജ്യസഭ സ്ഥാനാർത്ഥിയെ, ഉപതെരഞ്ഞെടുപ്പിനുള്ള സ്ഥാനാർത്ഥിയെ കോൺഗ്രസ് പ്രഖ്യാപിച്ചു. സാധാരണ ചട്ടവട്ടങ്ങൾക്ക് വിരുദ്ധമായ ഒരു കാര്യമാണ് കോൺഗ്രസ് ആദ്യം പ്രഖ്യാപിക്കുക എന്നുള്ളത്. അത് പ്രഖ്യാപിച്ചു. പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് ഇറങ്ങണം. ആര്യാടൻ മുഹമ്മദിന്റെ മകനെ പോലുള്ള പാരമ്പര്യമുള്ള ഒരു നേതാവിനെയാണ് അവർക്ക് കിട്ടിയിരിക്കുന്നത്. അവർ രംഗത്തേക്ക് ഇറങ്ങേണ്ടതായിരുന്നു. പക്ഷെ ഇവിടെ ഇപ്പൊ എന്താ സംഭവിച്ചിരിക്കുന്നത്? അട്ടർ കൺഫ്യൂഷൻ, മൊത്തത്തിലൊരു ആശയക്കുഴപ്പം അവിടെ ആ മണ്ഡലം മുഴുവൻ ഉണ്ടാക്കിയിരിക്കുകയാണ്. എന്താണ് ചെയ്യാൻ പോകുന്നത്, ഈ സ്ഥാനാർത്ഥി എങ്ങനെ രക്ഷപ്പെടും എന്നുള്ള സ്ഥിതിയിലേക്ക് വരെ കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. അതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ 50 വർഷങ്ങളായിട്ട് അവിടെ ആ മണ്ഡലം നന്നായിട്ട് പരിപാലിച്ചു പോയ ആളാണ്. LDF മുന്നണിയിൽ നിന്ന സമയത്ത് നന്നായിട്ട് ആ മണ്ഡലം പരിപാലിച്ചു പോയ ആളാണ്. അദ്ദേഹത്തിന് സാമ്പത്തിക സ്വാധീനമുണ്ട്. ഇവിടെയൊക്കെയാണ് നമ്മൾ കോൺഗ്രസ് നേതാക്കന്മാരുടെ ഒരു മികവ് നമ്മൾ കാണുന്നത്. അവരെ ഉണർന്ന് പ്രവർത്തിക്കേണ്ട സമയമായിരുന്നു ഇത്. അവരുടെ സമുന്നതനായ നേതാവ് ശ്രീ KC Venugopal. KC Venugopal വന്നല്ലോ, kerala ത്തിൽ വന്നു. പക്ഷെ 2 ദിവസമായിട്ട് അദ്ദേഹത്തിന് ഇതിനൊരു പരിഹാരം ഉണ്ടാക്കാൻ പറ്റുന്നില്ല. KCയെ പോലെയുള്ള സമുന്നതനായ നേതാവിന് പോലും, ഇനിയും രാഹുൽ ഗാന്ധി മാത്രമേ ഇടപെടാനുള്ളൂ ഈ വിഷയത്തിൽ, KCക്ക് പോലും ഇക്കാര്യത്തിൽ ഒരു പരിഹാരം ഉണ്ടാക്കാൻ സാധിക്കുന്നില്ല. അതിന്റെ കാരണങ്ങളായിട്ട് എനിക്ക് തോന്നുന്നതിന്റെ ഒരു കാരണം, പാണക്കാട് കുടുംബവുമായിട്ട് അത്രയേറെ ആത്മബന്ധം സ്ഥാപിച്ചിട്ടുള്ള കോൺഗ്രസ് നേതാക്കന്മാർ വളരെ കുറവാണ്, വളരെ കുറവാണ്. പഴയ തലമുറയുമായിട്ട് നമ്മൾ താരതമ്യം നോക്കുമ്പോൾ ആ കുടുംബവുമായിട്ട് ഒരു വലിയ അടുപ്പം സ്ഥാപിച്ചിട്ടുള്ള നേതാക്കൾ കുറവാണ്. അതിനകത്ത് തന്നെ എടുത്തു പറയാവുന്ന കുറച്ചാളുകളെ ഉണ്ട്. ഈ ഗ്രൂപ്പിന്റെ കുറച്ചാളുകൾ, രമേശ് ചെന്നിത്തലയ്ക്ക് അതുണ്ട്, KC വേണുഗോപാലിന് പരിധിയുണ്ട്, പിന്നെ UDF കൺവീനറായി മാറിപ്പോയ ശ്രീ MM ഹസനുണ്ട്. അങ്ങനെയൊക്കെയുള്ള കുറച്ച് നേതാക്കന്മാർക്കാണ് ആ കുടുംബവുമായിട്ട് പറഞ്ഞില്ലേ ഹോട്ട്ലൈൻ ബന്ധം ഉണ്ടായിരുന്ന ആളുകൾ. ഇവിടെയൊക്കെയാണ് നമ്മൾ ശ്രീ K കരുണാകരന്റെ സംഘടനാ ശേഷിയും മികവും രാഷ്ട്രീയത്തിലെ അദ്ദേഹത്തിന്റെ മിടുക്കും നമ്മൾ കാണുന്നത്. ശരിക്കും പറഞ്ഞാല് ഈ മുന്നണിയെ ഐക്യജനാധിപത്യ മുന്നണി എന്നുള്ള ആശയം തന്നെ കെ കരുണാകരന്റേതായിരുന്നു. അദ്ദേഹം തന്നെ ഒരിക്കൽ പറഞ്ഞ പോലെ മുള്ളും ഒരിക്കൽ സകലമാന ജീവികളും പിന്നെ ജന്തുക്കളും ഒക്കെ ഉള്ള, ജന്തുക്കളെന്നുള്ളത് മറ്റൊരു തമാശ രൂപത്തിലാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. അങ്ങനെയൊക്കെയുള്ള ആളുകളെ എല്ലാവരും കൂടെ കൂട്ടിച്ചേർത്തെടുത്ത ഒരു മുന്നണിയാണ്. ഇതിനകത്ത് പലതരം വിരുദ്ധമായ അഭിപ്രായങ്ങൾ ഉണ്ടാകും, അങ്ങോട്ടും ഇങ്ങോട്ടും ഗോപാവിളികളൊക്കെ ഉണ്ടാകും. പക്ഷെ അതിനെല്ലാം ഒറ്റ ചരടയെ കോർത്തിട്ട് അദ്ദേഹം കൊണ്ടു നടന്നു. എത്രയോ വർഷങ്ങൾ സമർത്ഥമായിട്ട് അതിനെ കൊണ്ടു നടന്നു. അദ്ദേഹത്തിന് അന്ന് എന്നും എക്കാലവും ഉറപ്പായിട്ട് നിന്നിട്ടുള്ളത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗാണ്. പ്രത്യേകിച്ച് പാണക്കാട് വലിയ തങ്ങന്മാരുമായിട്ടൊക്കെയുള്ള അദ്ദേഹത്തിന്റെ നിഷ്കളങ്കമായ ആത്മാർത്ഥമായ അടുപ്പമാണ് അതിനകത്തിൽ അദ്ദേഹത്തിന് സഹായമായിട്ട് നിന്നിട്ടുള്ളത്. അദ്ദേഹമാണ് കാര്യങ്ങളൊക്കെ പരിഹരിക്കും. ഇങ്ങനെയൊക്കെ ഒരു പ്രശ്നം ഉണ്ടായില്ലെങ്കിൽ പറഞ്ഞില്ലേ, നമ്മൾ ആഗ്രഹിച്ചു പോലെ കരുണാകരൻ ജീവിച്ചിരുന്നെങ്കിൽ ഒരു അരമണിക്കൂർ കൊണ്ട് പുള്ളി പ്രശ്നം പരിഹരിച്ചതിന് അത് പരിഹാരം ഉണ്ടാക്കിയത് ഈ കാര്യത്തിൽ.
ഇതാണ് വലിച്ചു നീട്ടിക്കൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെയാണ് അദ്ദേഹത്തിന് ഭരിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ ഗുലാം നബി ആസാദ്, അദ്ദേഹത്തിന് നിങ്ങൾക്കറിയാവുന്നതുപോലെ AICCയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്നു, കാശ്മീരിലൊക്കെ ഉണ്ടായിരുന്ന വലിയ നേതാവായിരുന്നു, മുഖ്യമന്ത്രിയൊക്കെ ആയിരുന്നു, വലിയ നേതാവാണ്. ഇല്ലെങ്കിൽ അദ്ദേഹം പെട്ടെന്നൊരു വരുട്ട് ഒക്കെ എടുക്കും. ഞാനൊരു കാര്യം ചെയ്യാം, ഡൽഹിയിൽ ഒന്ന് ചോദിക്കട്ടെ, ഗുലാം നബിയെ ഇങ്ങോട്ട് വരുത്തട്ടെ എന്നൊക്കെ പറയും. പിറ്റേ ദിവസം രാവിലെ കാണുന്നത് ഗുലാം നബി ആസാദ് പാണക്കാട്ട് വരുന്നു, തങ്ങന്മാരുമായിട്ടൊക്കെ സംസാരിക്കുന്നു, പ്രശ്നം പരിഹരിച്ചു. ഇതാണ് മിടുക്ക്, രാഷ്ട്രീയ മിടുക്കെന്ന് പറയുന്നത്. ഈ മിടുക്കാണ് ഇപ്പൊ നമ്മൾ ഈ പറയുന്ന നമ്മുടെ ഇപ്പോഴത്തെ നിലവിലുള്ള ഈ മിടുക്കായിരുന്നു അവർ പ്രകടിപ്പിക്കേണ്ടിയിരുന്നത്. അത് ഉണ്ടാകാതെ പോയിരിക്കുന്നു എന്നുള്ളതാണ്. എനിക്കിതിനെ കുറിച്ചൊരു ഇപ്പൊ നടക്കുന്ന സംഭവങ്ങൾ കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് ശരിക്കും പഴയ ഒരു അഞ്ചാം മന്ത്രി വിവാദം ഉണ്ടായിട്ടുണ്ട്. ഉമ്മൻചാണ്ടിയുടെ ഭരണകാലത്താണ് ഒരു അഞ്ചാം മന്ത്രി വിവാദം. മുസ്ലിം ലീഗിന് ഒരു മന്ത്രിയെ കൂടി കൂടുതലായിട്ട് അനുവദിച്ചു കൊടുത്തു. അവരുടെ അവകാശങ്ങളെ എല്ലാം കൂടെ വെച്ചിട്ട് നേരത്തെ തന്നെ കൊടുക്കാമെന്ന് പറഞ്ഞിരുന്നതാണ് എന്നൊക്കെ പറഞ്ഞാണ് ആ അഞ്ചാം മന്ത്രി പദം മേടിച്ചത്. അത് മേടിച്ചത് ഇതുപോലെ തന്നെ LDFന്റെ സ്ഥാനാർത്ഥിയായിട്ട് നിന്ന് ജയിച്ച, പിന്നീട് തിരിച്ച് UDFിലേക്ക് വന്ന ശ്രീ മഞ്ഞളാംകുഴി അലിയാണ് അന്ന് അഞ്ചാം മന്ത്രിയായിട്ട് വന്നത്. അന്ന് KPCCയിലൊക്കെ പറ്റി, അന്ന് കരുണാകരന്റെ കാലം കഴിഞ്ഞു, ഉമ്മൻചാണ്ടിയാണ് അന്ന് മുഖ്യമന്ത്രിയായിട്ടിരിക്കുന്നത്. അന്ന് ഈ പറഞ്ഞതുപോലെയാണ് വലിയ തർക്കങ്ങളും വഴക്കുകളും ഒക്കെ ഉണ്ടായി. KPCC executive തീരുമാനിച്ചു കൊടുക്കണ്ട, അഞ്ചാം മന്ത്രിയെ കൊടുത്തു കഴിഞ്ഞാല് മുസ്ലിം ലീഗിന് 5 മന്ത്രിമാരെയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ kerala ത്തിൽ വലിയ കമ്മ്യൂണൽ ഡിവിഷൻ ഉണ്ടാകും, ഹിന്ദുക്കളും മറ്റ് ക്രിസ്ത്യൻ മറ്റ് സമുദായക്കാരിലൊക്കെ എതിർപ്പുണ്ടാക്കും എന്നൊക്കെ പറഞ്ഞ് വലിയ വിവാദമൊക്കെ ആയിരുന്നു. KPCC executive തീരുമാനിച്ചു അഞ്ചാം മന്ത്രിയെ കൊടുക്കണ്ട. എന്താ അവസാനം സംഭവിച്ചത്? 2 ദിവസം കഴിഞ്ഞ പാണക്കാട് പ്രഖ്യാപനം വന്നു. പാണക്കാട് തങ്ങൾ അവിടുന്ന് പ്രഖ്യാപനം വന്നു, ഞങ്ങളുടെ അഞ്ചാം മന്ത്രി ഇന്നാളാണ്, ഇത്രാം തീയതി സത്യപ്രതിജ്ഞ ചെയ്യണമെന്ന് പറഞ്ഞുള്ള മെസ്സേജാണ് വന്നത്. എന്ന് പറഞ്ഞതുപോലെയുള്ള തീട്ടൂരങ്ങൾ വല്ലതും പാണക്കാട്ട് നിന്നുണ്ടാകുമോ? എന്തായാലും അൻവറിനെ കൈവിടാൻ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് തയ്യാറല്ല, പാണക്കാട് കുടുംബവും തയ്യാറല്ല, അവിടുത്തെ മുസ്ലിം സമുദായവും തയ്യാറല്ല. തയ്യാറാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. അങ്ങനെ വരുമ്പോൾ ഇത്തരത്തിലുള്ള എന്തെങ്കിലും ശാസനകളോ മറ്റോ കാര്യങ്ങളോ അല്ലെങ്കിൽ ഒരു നിർദ്ദേശങ്ങളോ കോൺഗ്രസിന് അത് അനുസരിക്കേണ്ടി വരും. കാരണം മലബാറിനെ സംബന്ധിച്ചിടത്തോളം മലബാർ രാഷ്ട്രീയത്തില് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് പറയുന്നത് കേട്ടല്ലാതെ കോൺഗ്രസ് മുന്നോട്ട് പോകാനൊക്കത്തില്ല. അവിടെ സംഘടനാ സംവിധാനങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ പോലും ലീഗ് പറയുന്നതിനെ കേൾക്കേണ്ടി വരും. ലീഗിന്റെ വാക്കിന് വളരെ മുൻതൂക്കം കൊടുക്കേണ്ടി വരും. അങ്ങനെ വല്ലതും വന്നു കഴിഞ്ഞാൽ അൻവറിനെ എന്ത് ചെയ്യണം, എവിടെ അക്കോമഡേറ്റ് ചെയ്യണം, UDFിനകത്ത് എന്ത് കൊടുക്കണം എന്നുള്ള കാര്യങ്ങൾ ലീഗ് കൃത്യമായിട്ട് നിർദ്ദേശിക്കും. ആ നിർദ്ദേശം അനുസരിക്കാൻ കോൺഗ്രസിന്റെ എല്ലാ നേതാക്കന്മാരും ദേശീയ നേതാക്കന്മാരടക്കം ബാധ്യസ്ഥരാകും. എന്നെങ്കിൽ മാത്രമേ ഈ ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ കടന്നുകൂടാൻ സാധിക്കൂ എന്നുള്ളതാണ് എന്റെ ഇക്കാര്യത്തിലുള്ള അഭിപ്രായം.
എന്തായാലും രാജഗോപാൽ സാർ സൂചിപ്പിച്ചതുപോലെ PV അൻവറിന് ഇനി രക്ഷ എന്ന് പറയുന്നത് പാണക്കാടേക്ക് ചെല്ലുക, അവിടുന്ന് ഒരു തീരുമാനം PV അൻവറിന് ഉചിതമായ രീതിയിൽ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. എന്തായാലും കോൺഗ്രസിന് പാണക്കാട് നിന്നൊരു തീരുമാനം വന്നാൽ അതിലൊരു നോ പറയാൻ സാധിക്കില്ലെന്നാണ് PV അൻവറും കരുതുന്നത്. വ്യക്തമാണ് സാർ, thank you.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.